കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി വിട്ട് നൽകിയ ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ് ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നിർധനരായിട്ടുള്ള മറ്റ് എട്ട് കുടുംബങ്ങൾക്ക് കൂടി സൗജന്യമായി ഭൂമി നൽകിയിരുന്നു. കോട്ടയം ജില്ലയിലെ മാടപ്പള്ളി പ്ലാംതോട്ടത്തിലാണ് ഇത്തരത്തിൽ എട്ട് കുടുംബങ്ങൾക്ക് കൂടി അദ്ദേഹം സൗജന്യമായി ഭൂമി നൽകിയത്. ആ ഭൂമിയിൽ സർക്കാരിൻ്റെ ലൈഫ് പദ്ധതി പ്രകാരം ഇപ്പോൾ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ കുടുംബത്തിന് ഏഴ് സെൻറ്റ് ഭൂമി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ എൻ്റെ കുടുംബസ്വത്തിൽ നിന്നും എട്ട് കുടുംബങ്ങൾക്കും തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിന് പതിമൂന്നാം വാർഡിൽ ഇവിടെ ഒരു അംഗൻവാടി ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം മാനിച്ച് ഇവിടുത്തെ ഒരു അംഗൻവാടിക്കുമായിട്ട് രണ്ട് വർഷം മുമ്പ് തന്നെ വസ്തു എൻ്റെ കയ്യിലെ പണം മുടക്കി അവർക്ക് എഴുതി നൽകിയിരുന്നു. പക്ഷേ കലാകാരനായിരുന്ന കൊല്ലം സുധിയുടെ ആകസ്മികമായിട്ടുള്ളൊരു വേർപാടിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ആ കുഞ്ഞുങ്ങൾക്ക് വസ്തു നൽകിയതിന് ശേഷമാണ് സൈബർ ബുള്ളിങ്ങിലൂടെ മറ്റുള്ളവർ എന്നെ എനിക്ക് വിരോധമായിട്ട് ധാരാളമായി പറയുവാനിടയായത്. എന്നാൽ അതിലുപരിയായിട്ട് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട പല കാര്യങ്ങൾ പ്രിയപ്പെട്ടവരുടെ ഇടയിലേക്ക് പ്രതിഫലം ഇച്ഛിക്കാതെ ഇറങ്ങിച്ചെന്ന് എന്നാലാവുന്ന രീതിയിൽ പ്രയത്നിക്കുവാൻ പ്രവർത്തിക്കുവാൻ എനിക്ക് ദൈവം നല്ലൊരു മനസ്സ് തന്നു. അതിൻ്റെ ഉദാഹരണമാണ് നാം ഇന്ന് രാവിലെ കണ്ടതായിട്ടുള്ള ഈ ഏറ്റവും അർഹതപ്പെട്ട ഞാൻ സ്നേഹിക്കപ്പെടുന്ന ഈ പാവങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ വീടിൻ്റെ കട്ടളവെപ്പ് ചടങ്ങ്. അതിലുപരിയായിട്ട് ലൈഫ് മിഷൻ വഴി ഇവിടെ ഈ എട്ട് കുടുംബങ്ങൾക്ക് വസ്തു നൽകിയതിൽ ഇപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഒരെണ്ണം പണി പൂർത്തീകരിച്ചു, ഒരെണ്ണത്തിൻ്റെ കട്ടളവെപ്പാണ് ഇപ്പോൾ നടന്നത്. അടുത്തത് ഉടൻ തന്നെ ഉണ്ടെന്ന് ഇവിടുത്തെ വാർഡ് മെമ്പർ നമ്മളോടൊപ്പം ഇവിടെ ഉണ്ട്. സർക്കാർ അന്ന് തന്നെ ലൈഫ് മിഷൻ വഴി വീട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സർക്കാരിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞ് കൃത്യമായ സമയത്ത് അതിനുള്ള പണം അനുവദിക്കുകയും അവർക്ക് എല്ലാ സൗകര്യങ്ങളോടുകൂടി തന്നെ എല്ലാം ഗവൺമെൻറ് തന്നെ അവർക്ക് ചെയ്തു കൊടുത്തു. ഭംഗിയായ രീതിയിലാണ് വീട് പണി ഇവിടെ നടന്നിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന പണിയാണെങ്കിലും വളരെ ദ്രുതഗതിയിൽ ഭംഗിയായ രീതിയിൽ നടക്കുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അർഹതപ്പെട്ടവരെ, കാരണം പത്തിരുപത്തെട്ട് വർഷങ്ങളായിട്ട് വീടില്ലാതെ കുഞ്ഞ് ചെറിയ ഹട്ടിൽ താമസിക്കുന്ന അർഹതപ്പെട്ട ജെന്യുവിനായിട്ടുള്ള പ്രിയപ്പെട്ടവർക്കാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ്. ഇവരെ എൻ്റെ കൂടപ്പിറപ്പുകളായിട്ട് ഞാൻ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അത് വളരെ സന്തോഷത്തോടു കൂടെ കാണുന്നു. അവർ വളരെ ഹാപ്പിയാണ് എല്ലാവരും. ആ കുടുംബങ്ങൾ, എട്ട് കുടുംബങ്ങളും വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളുമാണ്.
തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പറാണ് ഞാൻ. എട്ട് കുടുംബങ്ങൾക്ക് ഭൂമി ദാനമായിട്ട് തന്നു. ഫാദർ തന്നെ ആധാരം എഴുതി അവർക്ക് കൊടുത്തതാണ്. അതിൻ്റെ അകത്ത് എന്നിൽ കൊണ്ട് ചെയ്യാൻ പറ്റിയത് പഞ്ചായത്തിൽ നിന്ന് ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുവാൻ സാധിച്ചു. വീണ്ടും വേറൊരു ഭവനത്തിന് ഇന്ന് കട്ടളവെപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അംഗനവാടി ഇല്ലായിരുന്നു ഈ വാർഡിൽ. അതിന് അംഗനവാടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് ആറ് മാസത്തിനകം ചെയ്തു തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡൻ്റാണ് കല്ലിട്ടിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഭവനങ്ങൾക്ക് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു ഇത് എന്നിലുണ്ട്. അത് ഞാൻ ചെയ്തു കൊടുക്കുക ചെയ്യും. എന്നിൽ
ബാക്കിയുള്ള കുടുംബങ്ങൾക്കും അധികം വൈകാതെ തന്നെ ലൈഫ് പദ്ധതി പ്രകാരം വീടുകൾ കിട്ടും.
P M A Y site ഓപ്പണാക്കി ചെയ്തിട്ടുണ്ട്. മൂന്ന് വീടുകൾക്ക് പി എം എ വൈ വഴി ചെയ്തിട്ടുണ്ട്.